ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, മഹത്വം മനുഷ്യനോടൊപ്പമാകുവാനും മനുഷ്യനെ പോലെ ആകുവാനും മനുഷ്യൻ്റെ കൂടെ ആയിരിക്കുവാനും ദൈവം ആഗ്രഹിച്ചു എന്നുള്ളത് തന്നെയാണ് ദൈവത്തിൻ്റെ മഹത്വം. ഇന്ന് തിരുകുടുംബത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ജീവിക്കുവാൻ ഒരു നല്ല നേർക്കാഴ്ച നൽകുന്ന ഒരു സത്കുടുംബം, ദൈവഹിതം പാലിക്കുകയും ജീവിക്കുകയും ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും ദാനമായി കിട്ടുന്ന നന്മകളെ എത്രത്തോളം കൃതജ്ഞതയോടെ കാണണമെന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്ന മാതാപിതാക്കൾ, വളർത്തുവാൻ ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന കുഞ്ഞിനെ വിജ്ഞാനത്തിലും വിവേകത്തിലും വിശുദ്ധിയിലും എങ്ങനെ വളർത്തണമെന്ന് പഠിപ്പിക്കുന്ന മാതാപിതാക്കൾ, കല്ലും മണ്ണും കൊണ്ട് നിർമ്മിക്കുന്ന ഇടത്തിൻ്റെ ഒരു പേര് മാത്രമല്ല, ഹൃദയം കൊണ്ടും ജീവിതം കൊണ്ടും സ്നേഹം കൊണ്ടും പരിപുഷ്ടി പ്രാപിക്കുന്ന ഒരിടത്തിൻ്റെ പേരാണ് ഭവനങ്ങൾ, കുടുംബം. അത് ഭാഗ്യമുള്ള ഇടങ്ങളായി രൂപപ്പെടട്ടെ. പ്രയാസങ്ങളില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ചൊന്നുമല്ല നാം ചിന്തിക്കുന്നത്. തിരുക്കുടുംബം കടന്നുപോയ ജീവിതത്തിൻ്റെ ദുഷ്കരമായ അവസ്ഥകൾ മാത്രം മനസ്സിലൊന്നോർത്താൽ മതി. ദൈവം ചിലപ്പോൾ അനുവദിക്കുന്നതൊക്കെ ഒരുപാട് കഷ്ടതകളുടെയും നഷ്ടങ്ങളുടെയും ഇടയിലൂടെ ജീവിത പന്താവുകൾ ആയിരിക്കും. ആർക്കും പൂർണ്ണത നിറഞ്ഞൊരു കുടുംബമൊന്നും ഒരിക്കലും കിട്ടുകയില്ല. പൂർണ്ണം നിറഞ്ഞൊരു ജോലിയോ മക്കളോ മറ്റൊന്നും തന്നെ ലഭിക്കുകയുമില്ല. അപൂർണതകളൊക്കെ ആവട്ടെ നമ്മുടെ ഭാഗ്യമായി നാം കരുതേണ്ടത്. ജീവിക്കുവാൻ കിട്ടിയിരിക്കുന്ന കാലങ്ങളൊക്കെ അനുഗ്രഹത്തിൻ്റേതാക്കി രൂപപ്പെടുത്താൻ പരിശ്രമിക്കുക. ഒന്നിക്കുന്നൊരിടമാവട്ടെ. നമ്മളാരും അന്യരല്ല എന്നും അകന്നു പോവേണ്ടവരല്ല എന്നും അടർന്നു വീഴേണ്ടവരല്ല എന്നും ഓർമ്മപ്പെടുത്തുകയാണ് ഓരോ കുടുംബവും. കയറി ചെല്ലുവാനൊരിടവും സ്വീകരിക്കുവാൻ ചില ഹൃദയങ്ങളും പങ്കുവെക്കുവാൻ അത് കേൾക്കുവാൻ താല്പര്യമുള്ള മനോഭാവങ്ങളും ഉള്ളിടത്തെ നമ്മളൊക്കെ വിശുദ്ധമായൊരു കുടുംബമായി കാണേണ്ടി വന്നിരിക്കുന്നു. അതില്ലാതെ പോകുന്നതൊക്കെ എത്രയോ പേരുടെ നഷ്ടങ്ങളാണ്. നമ്മൾ ഭാഗ്യമുള്ളവരെന്നൊക്കെ പറയുന്നത് നമുക്ക് അത്രത്തോളം കൃപ ലഭിക്കുന്ന, അനുഗ്രഹവും ആശ്വാസവും ലഭിക്കുന്നൊരു കുടുംബമുണ്ട്. അവിടെ നമ്മളെ കാത്തിരിക്കുവാനും സ്നേഹിക്കുവാനും സഹായിക്കുവാനും നമുക്ക് വേണ്ടി എന്തെങ്കിലും പങ്കിട്ട് തരുവാനുമൊക്കെ പ്രാണനോളം നമ്മളെ കരുതുന്നവർ കൂടെയുണ്ട് എന്നത് തന്നെയാണ്. അതുതന്നെയാവട്ടെ നമ്മുടെ ജീവിതത്തിൻ്റെ വലിയ നന്മയും. തിരുക്കുടുംബം ഓരോ കുടുംബത്തിൻ്റെയും മാതൃകകളാണ്. എളിമയോടെങ്ങനെ ജീവിക്കണമെന്നും ദൈവത്തെ എങ്ങനെ മഹത്വപ്പെടുത്തണമെന്നും ദൈവം കാട്ടിത്തരുന്ന വഴികളിൽ പരാതികളില്ലാതെ എങ്ങനെ നമ്മൾ പ്രതികരിക്കണമെന്നുമൊക്കെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നും പലപ്പോഴും ജീവിതത്തിൻ്റെ ചില അസ്വസ്ഥതകളിലും പ്രശ്നങ്ങളിലുമൊക്കെ എത്ര പെടുന്നതിനവയാണ് നാം ഇങ്ങനെ കുടുംബ ബന്ധങ്ങൾ അടർത്തിക്കളയുന്നത്. ഏറ്റവും മോശമായ സാഹചര്യങ്ങൾ നമ്മുടെ വാക്കുകൊണ്ടും പ്രവൃത്തികളുകൊണ്ടും നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്.
നഷ്ടപ്പെടുത്തുവാൻ എന്തും വളരെ എളുപ്പമാണ്. എന്നാൽ നേടിയെടുക്കുവാൻ ത്യാഗങ്ങളില്ലാതെ, സ്നേഹമില്ലാതെ, സമർപ്പണമില്ലാതെ, പങ്കുവെക്കലില്ലാതെ, ക്ഷമയില്ലാതെ ഒന്നും സാധ്യമല്ല എന്നുകൂടി പഠിപ്പിക്കുകയല്ലേ. തിരുകുടുംബത്തിലേക്ക് നോക്കി ജീവിക്കുവാൻ ഇന്നും മാതൃകകളായിക്കൊണ്ടിരിക്കുന്നു. ഓരോ കുടുംബങ്ങളും എത്ര വിശിഷ്ടമാണ്. കൂടെയുള്ളവരുടെ കുറവുകൾ തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി ജീവിക്കുവാൻ പഠിക്കുന്നിടത്താണ് നമ്മളുടെ ജീവിതം കുറച്ചുകൂടി എളുപ്പമായി മാറപ്പെടുന്നത്. എല്ലാം പ്രയാസമാണെന്ന് കരുതുന്നിടങ്ങളിൽ ജീവിക്കാൻ തന്നെ നമുക്ക് ബുദ്ധിമുട്ടാവും. ഇറങ്ങിപ്പോകുവാനും വലിച്ചെറിയുവാനും നഷ്ടപ്പെടുത്തുവാനും ഒക്കെ വളരെ എളുപ്പമാണ്. എന്നാൽ നേടിയെടുക്കുവാനും ചേർത്ത് പിടിക്കുവാനും കൂടെ നിർത്തുവാനുമൊക്കെ ചിലപ്പോൾ അവരുടെ മനോഭാവത്തെ നന്നായി തിരിച്ചറിയേണ്ടി വന്നിരിക്കുന്നു. വരക തന്നെ വേണം. നമ്മുടെ കുടുംബങ്ങളൊക്കെ നമുക്ക് സത്രങ്ങളാവാതിരിക്കട്ടെ. നാം താമസിക്കുന്നിടങ്ങളിൽ നമ്മളെ കാക്കുന്ന മനുഷ്യരുടെ കരുണയുണ്ടെന്നും നമുക്ക് വേണ്ടി ജീവൻ സമർപ്പിക്കുന്ന മനുഷ്യരുടെ ചൈതന്യമുണ്ടെന്നും ഉണ്ടാവട്ടെ. ഒന്നാകേണ്ടിടം, ഒന്നിച്ചിരിക്കേണ്ടിടം, സംസാരിക്കേണ്ടിടം, പങ്കുവെക്കേണ്ടിടം, പ്രാർത്ഥിക്കേണ്ടിടങ്ങളാണ്. സമയമില്ലാതെ പോകുന്ന മനുഷ്യരായി രൂപപ്പെടുകയാണ്. അവനവൻ്റെ കുഞ്ഞു ലോകത്തിലേക്ക് ഒതുങ്ങപ്പെടുന്നതിനാൽ പലപ്പോഴും ഓരോ മുറികളായി ഓരോ ഭവനങ്ങൾ മാറപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പരസ്പരം മുഖത്ത് നോക്കാൻ സമയമില്ലാതെ നമ്മുടെ കുഞ്ഞു വെളിച്ചത്തിലേക്ക് മാത്രം ജീവിതം ചുരുങ്ങിപ്പോകുന്ന മനുഷ്യർക്ക് കുടുംബം പലപ്പോഴും അന്യാധീനമായി രൂപപ്പെടുന്നില്ലേ? ഇത്തിരിയുള്ള സമയങ്ങളിൽ ഒത്തിരി കാര്യങ്ങൾ പറയുവാനും പങ്കുവെക്കുവാനും അങ്ങനെ സങ്കടങ്ങളും ദുഃഖങ്ങളുമൊക്കെ നിറഞ്ഞു വരുമ്പോൾ പോലും അതൊക്കെ ഒന്ന് അണച്ചു വെച്ച് ദൈവത്തിൻ്റെ വലിയ കാരുണ്യം അനുഭവിക്കുന്നിടങ്ങളായി കുടുംബങ്ങൾ മാറുവാൻ ഇടയാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതിന് നമുക്ക് വഴിയൊരുക്കി തരുന്ന പരിശുദ്ധ അമ്മയുടെയും ദൈവഹിതം നിശബ്ദമായി ജീവിച്ച് പ്രാവർത്തികമാക്കുവാൻ പരിശ്രമിച്ച പരിശുദ്ധ പിതാവ് യൗസേപ്പിതാവിൻ്റെ സംരക്ഷണവും ഒപ്പം അവർക്ക് കീഴ്വഴങ്ങി ദൈവഹിതത്തോളം വിശുദ്ധിയിലും വിജ്ഞാനത്തിലുമൊക്കെ ജീവിതം പുഷ്ടി പ്രാപിച്ച യേശുവും നമ്മെ സഹായിക്കട്ടെ. അങ്ങനെ നമ്മുടെ കുടുംബവും തിരുക്കുടുംബത്തിന് അനുയോജ്യമാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ആമേൻ.